ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ച് തൃപ്രയാർ തേവരുടെ ഗ്രാമപ്രദക്ഷിണവും ആറാട്ടുകളുമായി ബന്ധപ്പെട്ട വിവിധ പ്രാദേശിക കമ്മിറ്റി പ്രതിനിധികളുടെ യോഗവും നടത്തി. യോഗത്തിൽ വിവിധ പ്രാദേശിക കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. ഏപ്രിൽ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള തൃപ്രയാർ തേവരുടെ ഗ്രാമപ്രദക്ഷിണവും അതോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിലുള്ള ആറാട്ടുകളും ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാനുള്ള ഏപ്രിൽ ഒമ്പതിനുള്ള യാത്രയും പിറ്റേന്ന് തിരിച്ച് തൃപ്രയാറിലേക്കുള്ള മടക്കയാത്രയും ഏപ്രിൽ പത്തിലെ ഉത്രം വിളക്കും ഏറ്റവും ഗംഭീരമായി ആഘോഷിക്കുന്നതിന് തീരുമാനിച്ചു. ഭഗവാന്റെ യാത്രാവഴിയിലെ റോഡ് പണികളുമായി ബന്ധപ്പെട്ട നാട്ടിക സെന്റർ, വലപ്പാട്, തൃശൂർ തൃപ്രയാർ റോഡിലെ ചിറക്കൽ എന്നിവിടങ്ങളിലുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. ആറാട്ടുകുളങ്ങൾ വൃത്തിയാക്കുന്നതിനും തീരുമാനിച്ചു. മന്ദാരക്കടവിലെ ആറാട്ട് നടക്കുന്ന കടവിലെ ചെളി മാറ്റുന്നതിനും തൃപ്രയാർ കിഴക്കേനട കടവിലെ ചെളി നീക്കം ചെയ്യുന്നതിനും ബന്ധപ്പെട്ട അധികാരികളുടെ ഇടപെടലിന് കത്ത് നൽകും. യോഗത്തിൽ തൃശൂർ ഗ്രൂപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ കെ ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി president Rajan Parekkattu, Devaswom manager Manoj K Nair, Devaswom assistant Akhil Nandakumar, ഉപദേശക സമിതി അംഗം പ്രകാശൻ, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.